നഴ്സിംഗ് പഠനത്തിനായി ജർമ്മനിയിൽ പോയ വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായി പരാതി. ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര കാട്ടാത്തിയിൽ വീട്ടിൽ റോയിയുടെ മകൻ അമൽ റോയി എന്ന 20-കാരനാണ് ദുരൂഹ സാഹചര്യത്തിൽ ജർമ്മനിയിൽ വെച്ച് മരണപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. +2 പഠനത്തിന് ശേഷം ജർമ്മൻ ഭാഷാ പഠനവും പൂർത്തിയാക്കി അമൽ റോയ് കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള ഒരു പുരോഹിതന്റെ സഹായത്തോടെയാണ് നഴ്സിംഗ് പഠനത്തിനായി ജർമ്മനിക്ക് പോയത്. കഴിഞ്ഞ ശനിയാഴ്ച വരെ അമൽ ബന്ധുക്കളുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായി പറയുന്നു.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇവരുടെ വീട്ടുകാർ പറയുന്ന പയ്യൻ ജർമ്മനിയിൽ പഠിക്കാൻ പോയത് ഒരു കോഴിക്കോട്ടുള്ള ഒരു റോബിൻ എന്ന് പറയുന്ന അച്ഛൻ മുഖാന്തരമാണ് പഠിക്കാൻ പോയത്. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച വരെ ഇവരെ വിളിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഇവരെ ഈ പയ്യൻ തന്നെ വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞു, "അമ്മ, എന്റെ ഫോൺ പൊട്ടിപ്പോയി, ഞാൻ അമ്മയെ കോണ്ടാക്ട് ചെയ്തോളാം" എന്നാണ് പയ്യൻ പറഞ്ഞത്. അതിനുശേഷം 4 മണിയായപ്പോഴത്തേന് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞത് ഈ പയ്യൻ എന്തോ സംഭവിച്ചു എന്നാണ് അവിടെ നിന്ന് ഈ റോബിൻ എന്ന് പറയുന്ന അച്ഛൻ ഇവരെ വിളിച്ച് പറയുന്നത്. പിന്നീട് റോബിൻ അച്ഛനെ വിളിക്കുമ്പോഴത്തേന് റോബിൻ അച്ഛൻ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിനുശേഷം അവിടുന്ന് ഇവർ ഈ പയ്യന്റെ പെങ്ങൾ ആ മോനുമായിട്ട് കോണ്ടാക്റ്റുള്ള രണ്ട് കുട്ടികളെ വിളിച്ചപ്പോഴത്തേന് അവനെന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല, അവർക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്.
വാർഡ് മെമ്പർ രജിതയും പിതാവ് റോയിയും ബന്ധുക്കളും ചേർന്ന് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി. ഫ്രാൻസിസ് ജോർജ് എംപിയുടെയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെയും സഹായവും ബന്ധുക്കൾ തേടിയിട്ടുണ്ട്.